ഇന്നത്തെ ഈ വീഡിയോ എല്ലാവരും വിഡ്ഢിയായി കരുതുന്ന ജീവിയെക്കുറിച്ചാണ്. അതുപോലെ മനുഷ്യർ ചെയ്യുന്ന മണ്ടത്തരങ്ങളെ ഈ ജീവിയുടെ പേരുപയോഗിച്ച് കളിയാക്കുന്നു. ഈ ജീവിയുടെ പേരാണ് കഴുത. എന്നാൽ സയൻസ് പറയുന്നു, യാഥാർത്ഥ്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന ഭൂമിയിൽ സഹിഷ്ണുത ഉള്ളതും ബുദ്ധിയുള്ളതും മനുഷ്യനെ രക്ഷിച്ചിട്ടുള്ളതുമായ ജീവിയാണ് കഴുത. എങ്ങനെ മനുഷ്യർ ഈ ജീവിയെ തെറ്റിദ്ധരിച്ചു എന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. ആദ്യമേ തന്നെ ഒരു ചോദ്യം, കഴുതയ്ക്കാണോ കുതിരയ്ക്കാണോ ബുദ്ധിശക്തി കൂടുതൽ? നമ്മൾ കരുതും കുതിരയ്ക്കാണെന്ന്. എന്നാൽ നമ്മൾ തെറ്റി, കഴുതയ്ക്കാണ് ബുദ്ധി കൂടുതൽ. ഒരു അപകടം മുന്നിൽ കണ്ടാൽ കുതിര ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ കഴുത ഓടുകയോ ചാടുകയോ ചെയ്യുകയില്ല. പകരം നിന്ന് ആലോചിക്കും. ഒരു അപകട സാഹചര്യം മുന്നിൽ കണ്ടാൽ ഭീഷണി കൃത്യമായി മനസ്സിലാക്കി സുരക്ഷിതമല്ല എന്ന് കണ്ടാൽ കഴുത അനങ്ങില്ല, മുന്നോട്ട് പോകില്ല. നമ്മളിതിനെ പിടിവാശി എന്ന് പറയുമ്പോൾ സയൻസ് പറയുന്നത് ഇത് കഴുതയുടെ ഉയർന്ന സെൽഫ് പ്രിസർവേഷൻ ഇൻസ്റ്റിങ്ക്റ്റ് എന്ന സൂപ്പർ പവർ ഉള്ളതുകൊണ്ടാണെന്ന്. നമ്മൾക്കിനി ഓർമ്മശക്തിയെക്കുറിച്ച് നോക്കാം. ഒരിക്കൽ കണ്ട വഴി, ഒരിക്കൽ കേട്ട ശബ്ദം, ഒരിക്കൽ കണ്ട മനുഷ്യൻ എല്ലാം 25 വർഷം വരെ കഴുത ഓർത്തിരിക്കും. എന്നാൽ കുതിരയോ 3-4 വർഷം വരെ മാത്രം. ഒരിക്കലൊരു യജമാനെ വിശ്വസിച്ചു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവനും കൂടെ ഉണ്ടാകും. ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ശരീരശക്തിയെക്കുറിച്ച് നോക്കാം. അവിടെയും കുതിര പിന്നിലാണ്. കുതിരയ്ക്ക് ശരീരഭാരത്തിൻ്റെ 20% വരെ മാത്രമേ വഹിക്കാൻ കഴിയുമ്പോൾ കഴുതയ്ക്ക് 25% വരെ വഹിക്കാൻ കഴിയും. കോവർ കഴുതയ്ക്ക് 30% വരെ വഹിക്കാൻ കഴിയും. കോവർ കഴുതയെക്കുറിച്ച് പിന്നീട് വിവരിക്കുന്നുണ്ട്. കഴുതയുടെ കാൽപാദങ്ങൾ കുതിരയേക്കാൾ ചെറുതും കട്ടിയുള്ളതുമായതുകൊണ്ട് പാറക്കെട്ടുകൾ, ചെങ്കുത്തായ വഴികൾ തുടങ്ങി അപകടം നിറഞ്ഞ വഴികളിൽ സഞ്ചരിക്കാൻ സാധിക്കും. കുതിരയ്ക്കോ സാധിക്കേയില്ല. കഴുതയുടെ സ്റ്റാമിനയെക്കുറിച്ച് നോക്കുമ്പോൾ അവിടെയും ഒരു ട്വിസ്റ്റ് ഉണ്ട്. ഷോർട്ട് ഡിസ്റ്റൻസ്, ഹൈ സ്പീഡ് ഇവയിൽ കുതിരയാണ് മുന്നിൽ. എന്നാൽ ലോങ് ടേം സ്റ്റാമിന നോക്കുമ്പോൾ കഴുതയാണ് മുന്നിൽ. മരുഭൂമി, കഠിനമായ ചൂട്, വെള്ളം കിട്ടാത്ത അവസ്ഥ, ഈ അവസ്ഥയിലൊക്കെ എനർജി മിതമായി ഉപയോഗിച്ച് സ്റ്റഡിയായി നിലനിർത്താൻ പ്രത്യേക കഴിവ് കഴുതയ്ക്കുണ്ട്. 10 മണിക്കൂർ വരെ ക്ഷീണമില്ലാതെ നടക്കാൻ കഴുതയ്ക്ക് കഴിയും. ഇതൊന്നും കുതിരയ്ക്ക് കഴിയില്ല. കഴുതയുടെ രോഗപ്രതിരോധ ശക്തി നോക്കാം. മലിനമായ അവസ്ഥയിൽ ജീവിച്ചതുകൊണ്ട് ശക്തമായ ഇമ്മ്യൂൺ സിസ്റ്റം ഉണ്ട്. ആമാശയത്തിലുള്ള ബാക്ടീരിയയിലെ ഇക്കോസിസ്റ്റം ശക്തമായതുകൊണ്ട് അശുദ്ധമായ ആഹാരം പോലും ദഹിക്കാൻ കഴിയും. അത് വെച്ച് നോക്കുമ്പോൾ കുതിരയ്ക്ക് വളരെ മോശം ഇമ്മ്യൂണിറ്റിയാണ് ഉള്ളത്. അതുപോലെ ചെടികളിലെ ന്യൂട്രിയൻസ് 95% വരെ വലിച്ചെടുക്കാൻ കഴുതയ്ക്ക് മാത്രമേ കഴിയുകയുള്ളൂ.
ശക്തമായ കേൾവിശക്തി കഴുതയ്ക്കുണ്ട്. മനുഷ്യനേക്കാൾ 10 മടങ്ങ് അധികം. 12 കിലോമീറ്റർ അകലെയുള്ള ശബ്ദങ്ങൾ കേൾക്കാൻ കഴിയും. മരുഭൂമിയിലാണെങ്കിൽ 90 കിലോമീറ്റർ അകലെയുള്ള ശബ്ദങ്ങളും കേൾക്കാൻ പറ്റും. ഇതിന് കാരണം ചെവികൾ 180 ഡിഗ്രി ചലിപ്പിക്കാൻ കഴിയും. ഒപ്പം ഓരോ ചെവിയും സ്വതന്ത്രമായി ചലിപ്പിക്കാം. കഴുതയ്ക്ക് 360 ഡിഗ്രി അടുത്ത് ചുറ്റളവിൽ കാണാൻ കഴിയും. അതുകൊണ്ടാണ് തടസ്സങ്ങൾ മുന്നിൽ കണ്ട് അനങ്ങാതെ നിൽക്കുന്നത്. ഓർക്കുക, മനുഷ്യന് വെറും 140 ഡിഗ്രി വരെ മാത്രമേ കാണാൻ കഴിയുകയുള്ളൂ. കുതിരയ്ക്ക് 320 ഡിഗ്രി വരെയും. നല്ല നൈറ്റ് വിഷൻ കഴുതയ്ക്കുണ്ട്. നമ്മൾ മണ്ടൻ എന്ന് വിളിക്കുന്ന കഴുതയാണ് അമേരിക്കയിലും യൂറോപ്പിലുമെല്ലാം ഫാം ഗാർഡിയനായിട്ട് ഉപയോഗിക്കുന്നത്. ആടുകൾ, പശുക്കിടാങ്ങൾ, ലാമ തുടങ്ങിയ ജീവികളുടെ ഫാമുകളിൽ കുറുക്കനോ ചെന്നായോ കാട്ടുപട്ടികൾ തുടങ്ങി വന്യജീവികളിൽ നിന്ന് സംരക്ഷണം നൽകുന്നത് കഴുതയാണ്. രാത്രി കാഴ്ചയും നല്ല കേൾവിശക്തിയും മണക്കാനുള്ള കഴിവും ധൈര്യശാലിയും ആയതുകൊണ്ട് നല്ല ഒരു ബോഡിഗാർഡാണ്. ഓർക്കുക, കുതിര പെട്ടെന്ന് പേടിക്കും, ഓടി രക്ഷപ്പെടും. മുഖഭാവം കണ്ട് കഴുതയുടെ അവസ്ഥ മനസ്സിലാക്കാം. ചില ഉദാഹരണങ്ങൾ നോക്കാം. നേരെ ഉയർത്തിയ ചെവി അവരുടെ സന്തോഷം നമുക്ക് മനസ്സിലാക്കാം. പിന്നിലേക്ക് ചായ്ച്ച ചെവി അവരുടെ ഇടയിൽ ഭയം, നിരാശ എന്നുള്ള അവസ്ഥയാണ്. തല ഉയർത്തി സ്റ്റിഫായി നിൽക്കുന്നത് അവർ അലേർട്ടായതുകൊണ്ടാണ്. ഇങ്ങനെ പോകുന്നു അവരുടെ ഓരോ മുഖഭാവങ്ങളും. കഴുതയും കുതിരയും ഒരേ ജീനസിൽപ്പെട്ട ജീവിയായതുകൊണ്ട് ആൺകഴുതയും പെൺകുതിരയും ക്രോസ് ചെയ്തുണ്ടാക്കുന്ന ജീവിയാണ് മ്യൂൾ അഥവാ കോവർ കഴുത. ക്രോമസോണിലുള്ള വ്യത്യാസം ഉള്ളതുകൊണ്ട് കോവർ കഴുതയ്ക്ക് അടുത്ത തലമുറയെ ഉണ്ടാക്കാൻ കഴിയുകയില്ല. ഇവയ്ക്ക് ബുദ്ധിശക്തിയും ഭാരം വഹിക്കാനുള്ള കഴിവും ആയുസ്സും എല്ലാം അധികമാണ്. കഴുതയെ മണ്ടൻ എന്ന് വിളിക്കാൻ കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം. കഴുതയുടെ ശക്തമായ സുരക്ഷാബോധം. അപകടം കണ്ടാൽ അനങ്ങില്ല, മുന്നോട്ടു പോകില്ല. ഇത് മനുഷ്യർ മനസ്സിലാക്കിയില്ല. കുതിരകൾ പരിശീലകനെ വിശ്വസിക്കുന്നു, അനുസരിക്കുന്നു. എന്നാൽ കഴുത ഓരോ കമാൻഡുകളും അപകടങ്ങളും തിരിച്ചറിഞ്ഞ് വിലയിരുത്തി നീങ്ങുന്നതും ഒരു കാരണമായി. ചീപ്പ് ലേബർ ജോലി ചെയ്തുകൊണ്ടുണ്ടായ പേരുദോഷം. സേഫ്റ്റി ഫസ്റ്റ്, സ്പീഡ് ലേറ്റർ എന്ന പോളിസി ഉള്ളതുകൊണ്ട് കഴുത വേഗത്തിൽ ഓടില്ല. ഇത് മടിയനാണെന്ന് തെറ്റിദ്ധരിച്ചു. കുതിരയും കഴുതയും തമ്മിലുള്ള മറ്റൊരു വ്യത്യാസം, നല്ല തണുത്ത കാലാവസ്ഥയിൽ കുതിരയാണ് മുന്നിൽ. എന്നാൽ കൊടുംചൂടിൽ അതിജീവിക്കുന്നത് കഴുതയാണ്. ഒരു കുതിരയുടെ പരിപാലന ചെലവ് വളരെ വലുതാണ്. ധനികർക്ക് മാത്രമേ സാധിക്കൂ. എന്നാൽ പാവപ്പെട്ടവന് കഴുതയാണ്. കാരണം പരിപാലിക്കാൻ വളരെ ചിലവ് കുറവാണ്. വളരെ കുറച്ച് ഭക്ഷണം, ഇമ്മ്യൂണിറ്റി ശക്തി കൂടുതലാണ്. പാർപ്പിക്കാൻ ഷെൽട്ടർ വേണ്ട. കുതിരയ്ക്ക് ഷൂ അല്ലെങ്കിൽ ലാടം ആവശ്യമാണ്. എന്നാൽ വളരെ കുറഞ്ഞ പരിപാലനം മതി കഴുതയ്ക്ക്. കഴുതയ്ക്ക് കുതിരയേക്കാൾ ആയുസ് കൂടുതലാണ്.
കഴുതയുടെ ശരാശരി ആയുസ് 40 വർഷം വരെയാണ്. കുതിരയ്ക്ക് 30 വർഷമാണ്. ഇത്രയും കേട്ടപ്പോൾ ഒരു കാര്യം വ്യക്തമായില്ലേ? കഴുത ഒരു വിഡ്ഢിയല്ലെന്ന്, പക്ഷെ ഒരു അത്ഭുത ജീവിയാണെന്ന്. കഴുതയെ മണ്ടനായി തെറ്റിദ്ധരിച്ച മനുഷ്യരായിരിക്കും മണ്ടന്മാർ എന്ന് തോന്നിപ്പോകും. ഈ അറിവ് മറ്റുള്ളവരെ അറിയിക്കണ്ടേ? നമുക്ക് ഷെയർ ചെയ്യാം, കമൻ്റ് ഇടാം, സബ്സ്ക്രൈബ് കൂടി ചെയ്യാം.